ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ, അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്കേ ഉള്ളൂ. ഒരാൾക്കേ റൂം തരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഡ്രസ്സ് ഇന്ന് കുറച്ചിട്ടു, അല്ലെങ്കിൽ ക്ലീവേജ് കണ്ടു, ഈ തള്ളയ്ക്ക് വേറെ പണിയില്ലേ, വയറും കുലുക്കി ഇറങ്ങിയേക്കുവാണ്, ഇവക്കൊക്കെ വീട്ടിലിരുന്നൂടെ വയസ്സിനാം കാലത്ത് കേട്ടോ.
ഉം. ഉം.
നമ്മളിപ്പോൾ കാണിക്കും ഇപ്പം കാണിക്കുന്നു പറഞ്ഞിരിക്കുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എന്നെ ഇതുപോലെ കിടന്നുകൊണ്ട് എല്ലാവരും കൂടി തേജോവധം ചെയ്യുന്നത്.
ഇപ്പം നമ്മുടെ മലയാള സിനിമയിലും എല്ലായിടത്തും നടക്കുന്ന എല്ലാ ഫീൽഡിലും നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പം വരുന്ന കോൺട്രവേഴ്സി എന്ന് പറയുന്നത് ഇപ്പോൾ ഈ കാസ്റ്റിംഗ് കോച്ച് അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്.
ഓക്കെ,
ചേച്ചി ഇപ്പോൾ ഈ ഫീൽഡിൽ നിൽക്കുന്ന ഇപ്പോൾ ഏകദേശം 5 വർഷത്തോളമായി. ഇപ്പോൾ കുറേ ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്, ഇനി ഫിലിം ചെയ്യാൻ പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ചേച്ചിക്ക് എപ്പോഴെങ്കിലും ആ ഇങ്ങനത്തെ ഒരു മോശം എക്സ്പീരിയൻസ് ചേച്ചിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
എനിക്ക് കാസ്റ്റിംഗ് കൗച്ച് അങ്ങനെയൊന്നും വന്നിട്ടില്ല. കാരണം ഞാൻ ചെയ്തേക്കുന്ന സിനിമയൊക്കെ ലോക്കൽ സിനിമകളാണ്. എന്ന് വെച്ചാൽ ഹെവി ആയിട്ടുള്ള സിനിമയിലേക്കൊന്നും ഞാൻ കടന്നിട്ടില്ല. അതിപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് സാറിൻ്റെ മൂവിയാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ മമ്മിക്കയുടെ മൂവിയാണെങ്കിലും എല്ലാം ചെറിയ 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 മൂവികളാണ്. ഫണ്ടൊക്കെ കുറവുള്ള സിനിമ, വെറും 2 ലക്ഷം രൂപ 5 ലക്ഷം രൂപ അങ്ങനെയൊക്കെ എല്ലാവരും കൂടിയൊക്കെ സ്വരുക്കൂട്ടി എടുക്കുന്ന സിനിമകളൊക്കെയാണ്. എൻ്റെ വലിയ ഏതൊരു സിനിമ നല്ലൊരു സിനിമ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും? ഇല്ലല്ലോ. അപ്പോൾ ഈ ചോദ്യത്തിന് വാല്യൂ ഉണ്ടോ?
അല്ല, അത് എല്ലാവർക്കും അത് അങ്ങനെ അങ്ങനെ വരാറുണ്ട്.
അപ്പം അങ്ങനെയാണ്. ഇല്ല, ഞാൻ പറയട്ടെ. വന്നിട്ടുണ്ട്,
ഇപ്പൊ കൂടുതൽ ഇപ്പൊ ന്യൂ കമേഴ്സിനാണ് അങ്ങനെ കൂടുതൽ വരുന്നത്.
വന്നിട്ടുണ്ട്, തീർച്ചയായിട്ടും വരുന്നുണ്ട്.
അപ്പം
അതായത് ഓരോ ഈ പ്രൊഡക്ഷന്മാരൊക്കെ ആണെങ്കിൽ ഓരോ ആൾക്കാർ നമ്മളെ ചോദിക്കുമ്പോഴത്തേനും പറയും ആദ്യം മേക്കപ്പ് ഉള്ള നമ്മളോട് പറയും ഫോട്ടോ അയച്ചു തരാൻ പറയും. പിന്നെ അപ്പോൾ നമ്മൾ ഫോട്ടോ അയച്ചു കൊടുക്കും. അപ്പോൾ അവർ പറയും മേക്കപ്പ് ഇല്ലാത്തത് വേണമെന്ന് പറയും. അപ്പോൾ മേക്കപ്പ് ഇല്ലാത്തത് ഇതൊന്നും കണ്ടിട്ട് അവർക്ക് പറ്റത്തില്ല. അപ്പോൾ ഞാൻ പറയും സാറേ ഞാൻ അഭിനയിച്ച സാധനങ്ങളൊക്കെ എൻ്റെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്, പിന്നെ എൻ്റെ ഗൂഗിളിൽ അടിച്ചാൽ എൻ്റെ പേര് ഡീറ്റെയിൽ കിട്ടും, അപ്പോൾ അതൊന്നും പറ്റില്ല, വീഡിയോ കോൾ വിളിക്കണമെന്ന് പറയും. അപ്പോൾ ശരി വേണ്ട സാർ, നമ്മൾ ബ്ലോക്ക് ചെയ്ത് നമ്മൾ പോകാറാണ് പതിവ്. പിന്നെ വിളിക്കുന്ന ആൾക്കാർ പറയുന്നത് Nimisha അതുപോലൊരു ഷൂട്ടുണ്ട്, ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ, അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയില്ല ഞാൻ എൻ്റെ ഹസ്ബൻഡിനെയും കൂടെ വരാറുള്ളൂ. അപ്പോൾ പറയും ഇല്ലില്ല ഒറ്റയ്ക്കേ ഉള്ളൂ, ഒരാൾക്കേ റൂം തരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ആ റൂം ഒരെണ്ണം മതി, ഞങ്ങൾ രണ്ടുപേരും കൂടെ നിന്നോളാന്ന് പറയും. അങ്ങനെയുള്ള സംഭവങ്ങളും ചോദ്യങ്ങളൊക്കെ ഒരുപാട് നേരിടേണ്ടി വരുന്നു. അപ്പോൾ തന്നെ ഞാനിങ്ങനെ ഇനി സിനിമയൊന്നും ചെയ്യുന്നില്ല എന്നുള്ള മൈൻഡിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നതും. കാരണം എനിക്ക് താല്പര്യമില്ല. കാരണം എനിക്ക് 2-3 യൂട്യൂബ് ചാനലുണ്ട്. അപ്പം എൻ്റെ കുടുംബത്തിന് ജീവിച്ച് പോകാനുള്ള ഒരു വക അതിൽ നിന്ന് കിട്ടുന്നുണ്ട്, അത് മതിയല്ലോ എനിക്ക്. അല്ലാതെ എനിക്ക് കോടികളോ ഒന്നും വേണ്ടെന്നില്ല. പിന്നെയെന്ന് വെച്ചാൽ ആൾക്കാരൊക്കെ ഒരു വിചാരമുണ്ട് യൂട്യൂബിൽ നിന്ന് അങ്ങോട്ട് കോടികളും ലക്ഷങ്ങളും കിട്ടുവാണെന്ന്. അതൊക്കെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഒരാൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം അതിനകത്തുനിന്ന് നമുക്ക് എത്ര കഷ്ടപ്പാട് പെട്ടാലാണ് അതിനകത്തുനിന്ന് ഒരു തുക, ഒരു കുടുംബത്തിന് പോകാനുള്ള തുക കിട്ടും എന്നുള്ള കാര്യം ഒരു അത്യാവശ്യം യൂട്യൂബ് അറിയാവുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ. ഇത് കോടി. അതുകൊണ്ട് ഒരുപാട് പേര് സഹായങ്ങൾ ചോദിച്ചു വരിക, ചാരിറ്റി ചെയ്യുക അങ്ങനെ ഉണ്ട്.
അതിപ്പോ ചേച്ചിയുടെ കമന്റ്സിലും വരുന്നുണ്ട് കൂടുതൽ, ഇപ്പൊ ഇങ്ങനെ വെച്ചിട്ട് ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്, നല്ല ലക്ഷങ്ങൾ മേടിക്കുന്നുണ്ടാവും എന്നുണ്ടാവും.
ആ ആ ആ
അപ്പൊ അങ്ങനത്തെ ചോദിക്കുന്നവർ ചേച്ചി എങ്ങനെ എപ്പോഴും പ്രതികരിക്കാറുണ്ട്, അല്ലെങ്കിൽ എന്താണ് ഇപ്പൊ പറയാനുള്ളത്?
ഞാൻ അത് പ്രതികരിക്കാനുള്ള ഒന്നുമല്ല, വേറെ ഒന്നുമല്ല. യൂട്യൂബിൽ പിന്നെ ചക്കപ്പുഴുക്ക് കിട്ടുമോ? അതിൽ നിന്ന് കാശല്ലേ കിട്ടത്തുള്ളൂ. നമ്മളിങ്ങനെ കാണിക്കുന്നത് എന്തിനാ? റീച്ചിനും എന്താ പറയുക, ഈ എന്താ പറയുക, റീച്ചിന് വേണ്ടിയിട്ടാണ് നമ്മളിത് കാണിക്കുന്നത്. അല്ലാതെ പിന്നെ നമുക്ക് ചക്കപ്പുഴുക്കൊന്നും യൂട്യൂബ് ആഴ്ച ആഴ്ച തരത്തൊന്നുമില്ല. എല്ലാവരും ക്യാഷിന് വേണ്ടിയല്ലേ പണിയുന്നേ. ഓരോ തൊഴിലിനും അതിൻ്റേതായ അന്തസ്സുണ്ട്. ഇനി ഒരു പെണ്ണ് വന്നിട്ട് ഒരു ഡ്രസ്സിൽ നിന്ന് കുറച്ചിട്ടു, അല്ലെങ്കിൽ ക്ലീവേജ് കണ്ടു, തൊട കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം?
തീർച്ചയായും.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഒരു പെണ്ണ്, ഇപ്പോൾ ലേഡിയായ ഞാനിപ്പോൾ ഡെലിവറിക്ക് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ തന്നെ ലേഡി മാത്രമല്ല, അവിടെ ജെൻസ് ആയിരിക്കും ഡോക്ടർ. നമുക്ക് പ്രസവിക്കാതിരിക്കാൻ പറ്റുമോ? അവരുടെ മുന്നിൽ നമ്മളെങ്ങനെയാണ് കിടക്കുന്നത്? അപ്പം അത് നാണം വെച്ചുകൊണ്ടിരുന്ന് നമുക്ക് പറ്റുമോ? ഒരിക്കലും പറ്റൂല. ഇതൊക്കെ വിട്ട് കളയണം. ഇതൊക്കെ ഓരോരുത്തരും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കട്ടെ. കോസ്റ്റ്യൂം, അതിന് എത്രയും നല്ല കോസ്റ്റ്യൂമൊക്കെ എല്ലാവരും തരുന്ന എന്തുവാ നമുക്ക് ഇട്ട് നോക്കാനും, അതല്ലേ ഡിസൈനൊക്കെ ചെയ്യുന്നതും എംബ്രോയിഡറി ഒക്കെ ചെയ്ത് വെച്ചേക്കുന്നത് നമ്മളെപ്പോലുള്ളവർക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്.
ഇടാൻ വേണ്ടിയിട്ട്. അതെ.
അവർ ജീവിച്ചു പോകണ്ടേ, അവർ ജീവിക്കട്ടെ. പിന്നെ ഞാൻ കൂടുതലും മീഷോ എന്നാണ് മേടിക്കുന്നത്. മീഷോ
ഇപ്പം ചേച്ചി ഇപ്പം ഈ ആക്ട്രസും മോഡലൊന്നും അല്ലാണ്ട് ഇപ്പം ഏറ്റവും കൂടുതൽ ജനങ്ങൾ ശ്രദ്ധിക്കും മോഡൽ.
മോഡലില്ല.
ഓക്കെ, മോഡൽ പോട്ടെ, അത് എൻ്റെ അടുത്ത് മോഡൽ പറയുന്നില്ല. പക്ഷേ ഇനി ആക്ട്രസ് ഓർ ഡാൻസർ അങ്ങനെ പറയാം.
ആ എന്തെങ്കിലും ആയിട്ടെ.
അപ്പം കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് പിന്നെ പുലിക്കളിയിലൂടെയാണ്. ഇപ്പം ചേച്ചി 3 വർഷത്തോളമായി പുലിയായിട്ട് ചെയ്യുന്ന, 2 വർഷത്തോളം, 2 വർഷം.
ഓക്കെ, രണ്ട് നോണ പറയല്ലേ, രണ്ട്.
അപ്പോൾ ഓക്കെ, അപ്പോൾ 2 വർഷത്തോളം പുലിയായിട്ട് ചെയ്യുന്നുണ്ട്. എന്ന് ഈ പുലികളോട് അല്ലെങ്കിൽ ആ ഒരു ഇപ്പം സ്ത്രീകൾ ഈ മേഖലയിലേക്ക് വരുന്നത് വളരെ കുറവാണ്.
അതെ,
ഇപ്പം ചേച്ചി വന്ന ശേഷം എനിക്ക് തോന്നുന്നു ഈ വർഷമൊക്കെ 2-3 പേര് ചെയ്തെന്ന് തോന്നുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്.
2-3 പേര് ചെയ്തു. പിന്നെ ലേഡീസ് ഒരുപാട് പേര് pulikali കാണാൻ വന്നു. ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
കാണാൻ വരുന്നുണ്ട്. അപ്പം എന്താണ് ഈ പുലിക്കളിയോട് ഇഷ്ടം, അല്ലെങ്കിൽ പുലികളോടൊരു പ്രണയം തോന്നാനുള്ള പ്രണയമുണ്ട്?
പുലികളോട് പ്രണയമുണ്ട് സത്യമായിട്ടും. എല്ലാ പുലിയോടും എനിക്ക് പ്രണയമാണ്.
എപ്പോഴാണ് ഈ പുലികളോടൊരു പ്രണയം അല്ലെങ്കിൽ ഈ ഒരു പുലിക്കളിയോട് ഇഷ്ടം തോന്നിയത് എപ്പോഴാണ് ചേച്ചി?
ഞാനൊരു 4-5 വർഷമായിട്ട് pulikali കാണുന്നുണ്ട്.
ഉം.
അപ്പം കാണുമ്പോഴും എൻ്റെ അനിയത്തിയുടെ വീട് തൃശ്ശൂരാണ് കല്യാണം കഴിപ്പിച്ചേക്കുന്നത്.
ഉം, ഉം,
അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നപ്പോൾ എനിക്ക് ലോങ്ങിൽ നിന്ന് ഇങ്ങനെ കാണാനേ ഉള്ളൂ ആഗ്രഹം.
ഉം, ഉം,
അപ്പോൾ അവരുടെ കൂടെ ഞങ്ങൾ കിടന്ന് ഡാൻസ് കളിക്കും, ഈ സ്റ്റെപ്പൊക്കെ കളിക്കുമായിരുന്നു.
ഉം,
അപ്പോൾ അങ്ങനെ നമുക്ക് ഇറങ്ങിയാൽ എന്താ, അപ്പോഴും എനിക്ക് എൻ്റെ മൈൻഡിൽ ഇങ്ങനെ ലേഡീസ് ചെയ്യുന്നില്ല എന്ന ചിന്താഗതിയൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ ബോധമൊക്കെ എനിക്ക് ഉണ്ടായത് 2 വർഷമായിട്ടുള്ളൂ. അതിന് മുമ്പ് ഞാൻ ശരിക്കും ഒരു പൊട്ടിക്കളിപ്പെണ്ണ് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചപ്പോഴാണ് എനിക്ക് എന്തുകൊണ്ട് അവരുടെ കൂടെ ചെയ്തുകൂടാന്ന്.
ഉം, ഉം,
അപ്പം അങ്ങനെ മൈൻഡിൽ ഇങ്ങനെ ഉണ്ട്. അപ്പം അങ്ങനെയാണ് കഴിഞ്ഞ വർഷം നമ്മുടെ ഫ്രണ്ട് ദിയാസനയോട് ഞാൻ പറയണത്, എടാ എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
ഉം, ഉം, ഉം.
അവളുടെ ഫ്രണ്ടാണ് ഇറങ്ങിയത് കഴിഞ്ഞതിൻ്റെ പിന്നത്തെ വർഷം.
ആ.
അപ്പം ഞാൻ അവളോട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ നിനക്ക് ഒരാളുടെ നമ്പർ തരാം, നീ ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ വർഷം രതീഷേട്ടൻ, നമ്മുടെ ആശാൻ രതീഷേട്ടനെ വിളിച്ച് ചോദിച്ചപ്പം ഇറങ്ങാൻ പറ്റി.
ഉം, ഉം,
അതിപ്പം അത് കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയപ്പം ഭയങ്കര സീനായി. അയ്യന്തോളുകാർ നമ്മളെ ഇറക്കില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം.
ചെന്നിട്ട് നമ്മളെ അവിടെ കളിയാക്കിയൊക്കെ വിട്ടതാണ്.
ആ.
അങ്ങനെ അന്ന് സീനുണ്ടായിട്ട് പിന്നെ നമുക്ക് ഇറങ്ങാൻ സാധിച്ചു. അങ്ങനെ ഈ പ്രാവശ്യം ഞാൻ ഇറങ്ങണമെന്നൊന്നും വിചാരിച്ചൊന്നുമല്ല.
ഉം,
അപ്പം എന്നോട് അവർ തന്നെ ടീമുകാർ തന്നെ വിളിച്ചു, ഈ പ്രാവശ്യം ഇറങ്ങണം ഇറങ്ങണം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ അനിയത്തിയും കൂടി, എൻ്റെ അനിയത്തിനെ ഞാൻ ഹെൽപ്പിന് കൊണ്ടുപോയതാണ്.
ഉം,
ഇതെല്ലാം കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അവൾക്കും ഇറങ്ങണമെന്ന് ആഗ്രഹം. അപ്പോൾ കൂടെ അവളും ഇറങ്ങി. പിന്നെ വേറെ ടീംസിലൊക്കെ വേറെ ലേഡീസും ഉണ്ടായിരുന്നു ഇറങ്ങിയതൊക്കെ.
ഉം.
അങ്ങനെ ഇറങ്ങാൻ പറ്റി.
ഇപ്പൊ ഈ പുലിക്കളിയിൽ വരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ബുദ്ധിമുട്ടായിട്ട് ഈ എന്താ ഇതും കമൻസ് തന്നെയാണ് ബുദ്ധിമുട്ട്.
ഉം, ഉം, ഉം.
ഈ തള്ളയ്ക്ക് വേറെ പണിയില്ലേ, വയറും കുലുക്കി ഇറങ്ങിയേക്കുവാണ്, ഇവക്കൊക്കെ വീട്ടിലിരുന്നൂടെ വയസ്സിനാം കാലത്ത്. അപ്പം നമുക്ക് വയസ്സാകുമ്പോൾ നമുക്ക് കിടക്കുന്നോളം വരെ, എനിക്ക് എൻ്റെ ലൈഫിൽ നമ്മൾ കിടന്നു പോകുന്നോളം വരെ നമുക്ക് ആരോഗ്യം ഉള്ളിടത്തോളം കാലം ഇങ്ങനെ എഴുന്നേറ്റ് നടക്കണം തന്നെയാണ് എൻ്റെ ആഗ്രഹം.
അതെ.
പിന്നെ ബോഡി ഷേമിങ് ചെയ്യുന്നുണ്ട് ഒരുപാട് പേര്, അതൊക്കെ ഒന്ന് നിർത്തണം എന്നൊക്കെ എൻ്റെ ആഗ്രഹമാണ്.
ഉം, ഉം,
പിന്നെ പുലികളിയുടെ കാര്യം പിന്നെ എന്താ പറയുക, ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അയ്യന്തോളുകാർ എന്നെ കളിയാക്കി, അതൊക്കെ തന്നെയാണ്.
ഉം, ഉം.
അല്ലാണ്ട് വേറെ അടിപൊളി, സൂപ്പർ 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 സൂപ്പർ, അടിപൊളിയായിരുന്നു എല്ലാവരും.
ബാക്കിയുള്ള പുലികളുടെ സപ്പോർട്ട് എങ്ങനെയൊക്കെ? എല്ലാവരും ഭയങ്കര സപ്പോർട്ട്.
അതായത് എല്ലാവരും നമ്മുടെ ഒരു വീട്ടിലെ അംഗത്തെ പോലെ. അവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആണും പെണ്ണും അങ്ങനൊന്നുമല്ല, അവരെല്ലാവരും നമ്മളെ കൂടെ, നമ്മൾ അവരുടെ കൂടെ ലോറിയിലൊക്കെ കയറിപ്പോയി.
അങ്ങനെയില്ല, എല്ലാവരും പുലികളാണ്. അതെ അതെ അതെ.
ചേട്ടന്മാരൊക്കെ നല്ല സപ്പോർട്ടാണ്, കൂടപ്പിറപ്പിനെ പോലെയാണ് ചേട്ടന്മാരെല്ലാവരും.
ഉം.
അതുപോലെ നമ്മുടെ കമ്മിറ്റി അംഗങ്ങളൊക്കെ നമ്മൾ അത്ര നമ്മുടെ ഒരു വീട്ടിലേക്ക് ചെല്ലുന്ന പോലെയാണ് അവിടെ ചെല്ലുമ്പം.
ഉം. ഉം.
ചെന്ന് വാ മോളെ ഇരിക്കും മോളെ ഫുഡ് കഴിക്ക് എന്നൊക്കെ പറഞ്ഞ് ഫുഡ് എടുത്ത് തരാനായിട്ടും വെള്ളം തരാനായിട്ടും ഒക്കെ ചേട്ടന്മാർ നമ്മളെ കൂടെ. ഞങ്ങൾ രണ്ട് ലേഡീസ് അല്ലേ, അപ്പം ഞങ്ങൾക്ക് വേണ്ടി വേറെ റൂം അവർ തന്നു ചേഞ്ച് ചെയ്യാനായിട്ട്. എന്നിട്ട് പിന്നെ അങ്ങനെയൊക്കെ നല്ല നല്ല കെയറായിരുന്നു. പിന്നെ എല്ലാവരും ഞങ്ങൾ തൃശ്ശൂർക്കാർ പൊളിയാ.
ആണല്ലേ. അപ്പോൾ ഓക്കെ. അപ്പം ഈ ഇപ്പോൾ നമ്മൾ വീഡിയോ, ഇപ്പോൾ ചേച്ചിയുടെ വീഡിയോ ഒക്കെ പല ട്രെൻഡിങ്ങിൽ വരാറുണ്ട്, നല്ല റീച്ചുള്ള ചാനലാണ്.
ആ
അപ്പം ഈ വീഡിയോ റീച്ച് ആവുന്നതനുസരിച്ച് നെഗറ്റീവ് കമൻറ്റ്സ് എപ്പോഴും കൂടാറുണ്ട്, അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
അതെ,
അപ്പോൾ ചേച്ചി ഈ നെഗറ്റീവ് കമൻസിനോടൊക്കെ എങ്ങനെ പ്രതികരിക്കാറ്? എപ്പോഴും പ്രതികരണം കൊടുക്കാറുണ്ടോ, അല്ലെങ്കിൽ നെവർ മൈൻഡ് ആയിട്ട് വിടും? എങ്ങനെയാണ്?
ആ നെവർ മൈൻഡ്. അത് തന്നെ, എന്ത് പ്രതികരിക്കാനായിട്ട്?
ഒന്നും ഒന്നും പ്രതികരിക്കാറില്ല.
ഞാൻ എന്ത് പറഞ്ഞാലും അവരുടെ തലയിൽ കയറൂല. എന്ത് പറഞ്ഞാലും വീണ്ടും ഇപ്പൊ ഇതിപ്പോ നിങ്ങൾ ഇടൂലേ, ഇതിൻ്റെ അടിയിലും കാണാം പൂരെ പാട്ടായിരിക്കും. ഒന്നാമത്തെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ 18-19 വയസ്സ് മാത്രമേ സ്ത്രീകൾക്ക് ആകാൻ പാടുള്ളൂ.
എല്ലാത്തിലും. ഉം.
സ്ത്രീകൾക്ക് അതിൽ കൂടുതലും പാടില്ല. പിന്നെ സ്ത്രീകൾ രണ്ടാമത് കല്യാണം കഴിക്കാൻ പാടില്ല.
ഉം. പാടില്ല.
പിന്നെ സ്ത്രീകൾ കല്യാണം കഴിച്ചാലും കുട്ടികൾ ഉണ്ടാവാൻ പാടില്ല. ഈ മൂന്ന് ചിന്താഗതിയുള്ള അമ്മാവന്മാരോട് നമുക്ക് എന്ത് പറയാനാ?
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ നമ്മളെ സ്ത്രീകളെ പറ്റിയിട്ട് ഈ 19 വയസ്സും കഴിയും, കല്യാണം കഴിക്കണം, ഡെലിവറിയും കഴിയും. കുട്ടികളുണ്ടായില്ലെങ്കിലോ, അയ്യോ അവൾക്ക് കുട്ടികളുണ്ടായില്ല, അവൾക്ക് കുട്ടികളുണ്ടായില്ല എന്ന് പറയും. ഉണ്ടായാലോ, അയ്യോ അവള് രണ്ട് പിള്ളേരെ തള്ളയാ, അവള് മുതുക്കിയായി. കൊച്ചുങ്ങളുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ വിചാരം ഇത് വെറും അമ്മമാരാണ്, പിന്നെ അമ്മായിമാരാണെന്ന്. അപ്പൊ നമുക്കതൊന്ന് മാറ്റി കാണിച്ചു കൊടുക്കണ്ടേ?
അവരെപ്പോഴും ഒരു ചലഞ്ചിങ് ആയിട്ട് ഇപ്പൊ ഓരോ നെഗറ്റീവ് കമന്റ്സ് വരുന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ അതിൽ മൂവ് ചെയ്യാനല്ലേ തോന്നാറുള്ളത്?
ഞാൻ ചലഞ്ചിങ്ങാണ് എന്തായാലും. ആ ആ തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും.
അതല്ലേ?
അല്ലെങ്കിൽ ഞാൻ ഇത്രയൊന്നും ആവേണ്ട ആളേ ഇല്ലായിരുന്നു. ഈ നെഗറ്റീവ് കൂടുന്തോറും അന്നാ ശരിയാക്കി തരണം, നിന്നെയൊക്കെ ഇന്ന് ശരിയാക്കി തരണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഓരോ ദിവസവും.
ഉം. ആണല്ലേ.
പിന്നെ ഈ കരാട്ടയും ഡാൻസ് ക്ലാസിക്കലൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബോഡിയൊക്കെ ഫ്ലെക്സിബിളാണ്.
ഉം.
അപ്പോൾ ഞാൻ അടിയിൽ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടാണ് കാല് വെക്കുന്ന വീഡിയോ ഒക്കെ ചെയ്യുക.
ആ ആ.
അതൊക്കെ എനിക്ക് പറ്റുന്ന അനുസരിച്ച് എനിക്ക് ചെയ്യണതാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ സേഫ് ആയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഇതുവരെ ഞാനൊരു ബിക്കിനിയോ അല്ലെങ്കിൽ അതിന് ചെറിയൊരു ഫോട്ടോഷൂട്ടോ പല ക്യാമറമാരുടെ കൂടെ ഫോട്ടോഷൂട്ട് എടുത്ത് പോകാനോ സൈറ്റോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല.
ഉം, ഉം.
എൻ്റെ ക്യാമറമാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡും എൻ്റെ ഹസ്ബൻഡിൻ്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ട്. അവരാണ് എൻ്റെ ക്യാമറ, എൻ്റെ ഫോട്ടോസൊക്കെ എടുക്കുന്നത്, വീഡിയോസും. അല്ലാതെ നിങ്ങൾക്ക് എൻ്റെ അക്കൗണ്ടിൽ നോക്കിയാൽ അറിയാൻ പറ്റും, ഞാൻ പുറത്തുനിന്ന് ഒരു വീഡിയോ പോലും ഞാൻ ചെയ്തിട്ടില്ല. എന്നിട്ട് ഞാൻ ഇത്രയും നേരിടുവാണെങ്കിൽ എക്സ്പോസ് ആയിട്ട് ചെയ്യുന്ന ലേഡീസും അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക സൈറ്റിലൊക്കെ ഫോട്ടോ ഇടുന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ അവരെയൊക്കെ നല്ല സപ്പോർട്ടായിരിക്കും കേട്ടോ.
ഉം, ഉം.
നമ്മളിപ്പോൾ കാണിക്കും ഇപ്പം കാണിക്കുന്നു പറഞ്ഞിരിക്കുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എന്നെ ഇതുപോലെ കിടന്നുകൊണ്ട് എല്ലാവരും കൂടി തേജോവധം ചെയ്യുന്നത്. ഞാൻ നോക്കാറുണ്ട് എക്സ്പോസ് ആയിട്ടും ന്യൂഡ് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്ന ലേഡീസിൻ്റെ അക്കൗണ്ടിലൊക്കെ സൂപ്പർ വാവ് നൈസ് എന്നൊക്കെയാണ്. പക്ഷേ എനിക്ക് അന്ന് ചെറിയൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇരിക്കുന്ന എനിക്ക് ഭയങ്കര തെറിയാണ്.
ആണ്.
അപ്പം അതിലെനിക്ക് മനസ്സിലായത് എൻ്റെ ഏജ്, എനിക്ക് 33 വയസ്സാണ് ആയിട്ടുള്ളൂ.
ഉം. ഉം, ഉം, ഉം.
അല്ലാതെ ഇവർ പറഞ്ഞ പോലെ അമ്മായി അമ്മായി മുതുക്കി എന്നൊക്കെ പറയുന്ന പോലെ അത്ര വലിയ ഏജൊന്നും എനിക്കില്ല.
ഉം, ഉം.
അത് എന്താ പറയുക, അപ്പം 33 വയസ്സായി എന്നെ അമ്മായി എന്തെങ്കിലും മുതുക്കി എന്ന് വിളിക്കണം എന്നുണ്ടെങ്കിൽ ഈ വിളിക്കുന്ന ആൾക്കാരൊക്കെ ഭാര്യമാരുടെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ.
അതെ ശരി.
അവരുടെ വീട്ടിൽ അവളുടെ അപ്പനും അമ്മയ്ക്കും പ്രായമായി അവർ നോക്കുവോ?
ഉം, ഉം.
സ്വന്തം ഭാര്യ രണ്ട് കുഞ്ഞിനെ പ്രസവിച്ച് കുറച്ച് തടി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിളിക്കുന്ന ആൾക്കാർ നോക്കുവോ?
അപ്പോൾ ആ പെൺകുട്ടികളൊക്കെ എന്തോരം മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ടെന്നൊന്ന് ചിന്തിച്ച് നോക്കിയാൽ പോരെ, അത്രേ ഉള്ളൂ. ഞാൻ അങ്ങനെ ചിന്തിക്കൂ.
ഈ മലയാളികൾ എപ്പോഴും ഡ്രസ്സിങ്ങിനോട് ഭയങ്കര ഒരു ശ്രദ്ധിക്കുന്ന ഒരാൾക്കാരാണ്.
അതെ
ഇപ്പൊ ഒരു കുറഞ്ഞ ഒരു അല്ലെ അളവ് കുറഞ്ഞ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അവർ ശരിയല്ല എന്നുള്ള ചിന്താഗതി ഇപ്പോഴും മലയാളികൾക്കുണ്ട്.
അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്.
ഒരു ഇഷ്ടമുള്ള ഒരു പെണ്ണിനെ സംബന്ധിച്ച് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടപ്പോൾ ഉടനെ വന്നിട്ട് പറയുന്ന ഇഷ്ടമുള്ള വീഡിയോ, രണ്ട് കാല് വെക്കുന്ന വീഡിയോ ചെയ്ത ഈ പെണ്ണുങ്ങളടക്കം ചില ചില പെണ്ണുങ്ങളടക്കം വന്ന് പറയുന്നതാണ്, ആ അവള് കൊള്ളില്ല, അവള് വിറ്റ് കാശുണ്ടാക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ തമ്മിൽ പറയാണ്, ഞാനും എൻ്റെ കെട്ടിയവനും വിറ്റ് നടന്ന് കാശുണ്ടാക്കുക, ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ നടന്ന് കാശുണ്ടാക്കുകയെന്ന്. എന്ന് ലൈവിൽ രാവിലെയും വൈകിട്ടും ലൈവിൽ വരുന്ന ഒരാളാണ് ഞാൻ. ഒരു ദിവസം മാറിയാലും എൻ്റെ ഇപ്പം എൻ്റെ ജീവിതം എന്ന് വെച്ചാൽ ഡെയിലി ലൈവാണ്.
ലൈവാണ്.
ഒരു ദിവസം എന്ത് കഴിക്കുന്നു, ഒരു ദിവസം ഞാൻ എവിടെയൊക്കെ പോകണു, ഒരു ദിവസം ഞാൻ എന്ത് ഫുഡ് കഴിക്കണു, ഇതൊക്കെ എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പങ്കുവെക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം ഉം
അതിൻ്റെ ഉള്ളിൽ ഞാനെന്ന് വെച്ചാൽ എനിക്ക് കള്ളത്തരം പറയാൻ ഇഷ്ടമല്ല. ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ അത് ആരാണെങ്കിലും ഞാൻ തുറന്നു പറയും.
ഉം.
അപ്പം അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അതിൻ്റെ ഇടയിൽ എന്നിട്ട് ഇങ്ങനെ വന്ന് പറയുന്ന ആൾക്കാരെ എന്ത് ചെയ്യാനാ? നമ്മൾ റിസോർട്ടിലൊക്കെ കൊളാബറേഷന് പോകും.
ആ
ആ അവളവിടെ പോകുന്ന കാമുകനെയും കൊണ്ടാന്ന് പറയും.
ആ.
കൂടെ എൻ്റെ കെട്ടിയവനാ ഉള്ളത്.
ഓ,
ആ ഇപ്പം പിന്നെ കുറേ പെണ്ണുങ്ങൾക്കും അല്ലെങ്കിൽ കുറേ ആണുങ്ങൾക്കൊക്കെ മനസ്സിലായി കേട്ടോ, സൂപ്പറല്ലേ?
ഈ ലൈവില് കമന്റ്സ് ഒക്കെ എങ്ങനെ ചേച്ചി? നല്ല കമന്റ്. അതിനോടൊക്കെ എങ്ങനെ പ്രതികരണം? ഇപ്പൊ ഈ പറഞ്ഞ നെഗറ്റീവ് കമന്റ്സ് വരുമ്പോ പ്രതികരണം. അപ്പൊ ഈ ലൈവിലൂടെ ഇപ്പൊ നമുക്ക് നേരിട്ട് പറയാലോ, അപ്പൊ കുഴപ്പമില്ല.
10 മണി വരെ കുഴപ്പമില്ല, 10 മണി വരെ കുഴപ്പമില്ല.
അത് കഴിഞ്ഞാലാണ് കുഴപ്പം.
10 മണി കഴിഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങളൊക്കെ ഉറങ്ങൂലോ, അപ്പൊ അത് ലേഡീസൊക്കെ നമുക്ക് സപ്പോർട്ടാ.
ആ,
10 മണി കഴിഞ്ഞാൽ ഇവരങ്ങോട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചാകര പിന്നെ കയറി വരാൻ തുടങ്ങും. അപ്പൊ ഞാൻ പിന്നെ എല്ലാവരെയും ഫണ്ണി ആയിട്ട് നല്ലപോലെ നല്ലപോലെ തന്തയ്ക്കും തള്ളക്കൊക്കെ വിളിച്ചു വിടും, അത്ര തന്നെ,
അങ്ങനെ എടുക്കാറുള്ളൂ. അവര് പറയുമ്പോ ഒരു മധുര പ്രതികാരം ഒരു കൊടുക്കല്
അത്രേ ഉള്ളൂ. ചേച്ചി അത് കാണിക്കാൻ പറയും, കാണിക്കണോടാ ഞാൻ, പിന്നെ അതവനങ്ങ് പോകും. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് പിന്നെ റിപ്ലൈ ഒന്നും അവരാരും തരത്തൊന്നുമില്ല.
തരില്ല.
പലതും ഫേക്ക് ഐഡികളാ, പലതും ഫേക്ക് ഐഡികളാ.
ആ, ഫേക്ക് ഐഡികളാണ്.
നമുക്ക് പറയാൻ പറ്റത്തില്ല ഇത് ആരൊക്കെ എന്തൊക്കെയാണ്, പലതും ഫേക്കാണ്. ഒരാൾക്ക് തന്നെ എത്ര വേണേലും യൂട്യൂബ് ചാനൽ എടുക്കാമല്ലോ, അതായത് മെയിൽ ID മാറ്റിയെടുത്താൽ മതിയല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും
ഇതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഓരോന്ന് നമ്മുടെ മനസ്സറിയാൻ വേണ്ടി. ഞാൻ അന്ന് തുടങ്ങി ഇന്ന് വരെ ഒരേ മൈൻഡിൽ തന്നെ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ആരൊക്കെ എന്തൊക്കെ വന്ന് ചോദിച്ചാൽ എനിക്കിതൊക്കെ പറയാനുള്ളൂ, അതൊക്കെ തന്നെ.
പറയാനുള്ളത്. അപ്പം ഇനി നിമിഷ ചേച്ചിയുടെ വരാനുള്ള പ്രൊജക്ട്സ്, സിനിമ അല്ലെങ്കിൽ ബാക്കിയുള്ള കരിയേഴ്സൊക്കെ, ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറയൂ.
ഇനി ഒരു തമിഴ് മൂവിയാണ് വന്നേക്കണത്. അപ്പോൾ അത് ഒന്നും ആയിട്ടില്ല, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണു.
ഉം.
ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ സിനിമയിലേക്കൊന്നും അങ്ങനെ ഇനി കടക്കാൻ പോകുന്നില്ല, എനിക്ക് എൻ്റെ ചാനലൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ക്ലച്ച് പിടിപ്പിക്കണം, അത്രയേ ഉള്ളൂ.
അങ്ങനെ സിനിമാ സ്വപ്നം ഉണ്ടെങ്കിലും ഭയങ്കരമായിട്ടൊരു
ഉണ്ടെങ്കിലും എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഉള്ളത് ആഗ്രഹപ്രകാരം ഞാൻ ചെയ്തു.
ഉം.
സാധാരണ ഒരു നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്ന ഞാനിപ്പോൾ ഒരു 14 സിനിമയോളം ചെയ്തു.
ഉം. ചെയ്തു.
അതെന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യം അതാണ്. ആൾക്കാർ പറയുമ്പോൾ ആ നീ ആ സിനിമയിലല്ലേ, ഇപ്പം സന്തോഷ് പണ്ഡിറ്റ് സാറിനെ കുറ്റം പറഞ്ഞു, നീ ആ സിനിമയിലല്ലേ നിനക്ക് ആവശ്യം ഇത് കിട്ടിയെന്ന്.
ഉം ഉം ഉം.
ആ മനുഷ്യൻ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യണു.
ഒക്കെ ചെയ്യുന്നുണ്ട്.
സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്നൊരു വ്യക്തിനെ ഇപ്പം എത്ര പേർക്ക് അറിയാം? ആർക്ക് പേര് പറഞ്ഞാലും പുള്ളിനെ അറിയാം. എനിക്ക് അഭിമാനം മാത്രമല്ലേ ഉള്ളൂ.
അതെ.
പിന്നെ ഞാനൊരു സാധാരണ ഫാമിലിപ്പെട്ട ഒരാൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റിയത് ഭാഗ്യം. പിന്നെ സീരിയൽ മറ്റേ ലേഡീസ് റൂം ചെയ്തു, ആനന്ദരാഗം, സൂര്യൽ, എൻ്റെ മാതാവ്, ഇതൊക്കെ നമ്മൾ ചെയ്തു. ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ ഭാഗ്യം തന്നെയല്ലേ. സാധാരണ അതൊന്നും എനിക്ക് ഈ ഒരു ഫീൽഡിലേക്ക് ഞാൻ വന്നില്ല എന്നുണ്ടെങ്കിൽ റബ്ബർ വെട്ടി ഞാൻ നടന്നേനെ. പക്ഷെ റബ്ബർ വെട്ടാൻ നമുക്ക് നമ്മുടെ സാമ്പത്തികമായിട്ടൊന്നും നമുക്ക് വലിയ മെച്ചപ്പെടാനൊന്നും പറ്റത്തില്ലായിരുന്നു.
ഉം.
അങ്ങനെ റബ്ബറൊക്കെ വെട്ടിയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അതിൻ്റെ ഇടയിൽ നിന്നാണ് ഇങ്ങനെ കൊറോണ വന്ന സമയത്തൊക്കെയാണ് നമ്മൾ പിടിച്ച് കയറി സോഷ്യൽ മീഡിയയിലേക്ക് ആക്റ്റീവായത്.
ഉം.
എന്നെ വളർത്തി വലുതാക്കിയത് സോഷ്യൽ മീഡിയ തന്നെയാണ്. എനിക്ക് അത്ര നെഗറ്റീവൊന്നും ഇല്ലായിരുന്നു.
ഉം.
ഇപ്പം ഒരു 2-3 വർഷമായിട്ടാണ് ഇത്രയും നെഗറ്റീവ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ആ ഒരു ഡ്രസ്സിൻ്റെ അളവൊക്കെ ഇച്ചിരി കുറച്ചു, ഷോർട്സ് പാവാടയും ഒരു സ്ലീവ്ലെസ്സൊക്കെ ഇട്ടപ്പോഴാണ് എനിക്ക്
നെഗറ്റീവ് വരാൻ ആദ്യമൊക്കെ ഇത് കേൾക്കുന്ന സമയത്ത് എപ്പോഴും ഒരു വിഷമം തോന്നിയിട്ടുണ്ടോ?
ആദ്യം എനിക്കുണ്ടായിരുന്നു വിഷമമുണ്ടായിരുന്നു, നല്ല രീതിക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോഴത്തേനാണെങ്കിൽ ഞാനിങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇന്നിപ്പം വേണ്ട, നമുക്കിങ്ങനെ ഒന്നും ഇടണ്ട. അപ്പോൾ ചേട്ടനോട് പറയും, ഇടുന്നില്ല, അത് നിൻ്റെ ഇഷ്ടമാണ്, ഇടുന്നില്ല നമുക്ക് നിർത്തിയേക്കാം, പരിപാടി നിർത്തിയേക്കാം, അത് നിൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞു.
അതെ.
പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനു നമ്മൾ പേടിക്കണം, ആരെ പേടിക്കണം? കാരണം നമുക്കൊരു 100 രൂപ കയ്യിലുള്ളപ്പോൾ ഒരാൾ സഹായം ചെയ്യാനോ ഒരാൾ ഹെൽപ്പ് ചെയ്യാനോ ഇല്ല.
ഉണ്ടായിരുന്നു.
പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയെ പറ്റി പഠിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് 1 ലക്ഷം രൂപയാണ് ആദ്യമായിട്ട് എനിക്ക് എൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയത്.
ഫേസ്ബുക്കിൽ.
അപ്പോഴാണ് ഞാൻ ഇതിലേക്ക് പിന്നെ ഒന്നും കൂടി ശ്രദ്ധിച്ചത്.
ആ. ഉം.
ഒരു 100 രൂപ കയ്യിലിരിക്കുന്ന സമയത്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് 1 ലക്ഷം രൂപ പേയ്മെൻറ്റ് വന്ന് കിടക്കുക, നമുക്ക് നോക്കാനറിയില്ല.
ആ.
അപ്പം അങ്ങനെ നമ്മൾ അതിനെപ്പറ്റി പഠിച്ച് അതിനെപ്പറ്റി നോക്കിയപ്പോഴാണ് വന്ന് പൈസ കിടക്കുന്നുണ്ട്.
ഉം.
കാരണം പല ആൾക്കാരോട് ചോദിച്ചു, ആരും തരാനോ ഹെൽപ്പ് ചെയ്യാനോ ഒന്നുമില്ല. അപ്പോഴെന്നോട് ചോദിക്കുക, ഇച്ചിരി ഇവിടം കണ്ടാലും ഇവിടം കണ്ടാലും ഒരു മനുഷ്യൻ്റെ ജീവിതം മുന്നോട്ട് പോകണമല്ലോ, അത്രേ ഉള്ളൂ.
അതെ.
നമ്മുടെ കൂടെ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ അപ്പനും അമ്മയും നമ്മളെ നോക്കിയിരിക്കുന്നത്, അവർക്കൊരു നേരത്തെ ആഹാരം കൊടുക്കുക. അപ്പം എന്നെക്കൊണ്ടത് ഏത് തൊഴിലാന്നല്ല, തൊഴിൽ ചെയ്യുന്ന തൊഴിലിന് കൂറോടുകൂടി കണ്ട് മുന്നോട്ട് പോവുക, അത്ര തന്നെ.
മലയാള സിനിമയിൽ ആരുടെ കൂടെ അഭിനയിക്കാനാണ് ഇഷ്ടം? ഇപ്പൊ എന്തായാലും ഇപ്പോൾ 14ഓളം സിനിമകൾ ചെയ്തിട്ടുണ്ട്.
അതെ,
എങ്കിലും നമുക്ക് എപ്പോഴും ഒരു ഇഷ്ടം ഉണ്ടാവില്ല, ഇന്ന ആൾ കൂടെ അഭിനയിക്കണം, അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹം ഇല്ല?
അങ്ങനെയൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇല്ല, അല്ല, എനിക്കറിയാം എൻ്റെ ഒരു ക്യാരക്ടർ എന്താണെന്നും എനിക്ക് പോയാൽ എവിടം വരെ പോകാൻ പറ്റുമെന്നും.
ഏതായാലും നല്ല ക്യാരക്ടേഴ്സ് വന്നു. ഉം. ഉം.
അതുകൊണ്ട് എനിക്ക് ആഗ്രഹിച്ചിട്ടും അത് ഒന്നുമില്ലെങ്കിൽ അത് നിറവേറ്റണം, അല്ലാതെ ഒരാഗ്രഹം ഞാൻ ആഗ്രഹിക്കാറില്ല, അത്രേ ഉള്ളൂ.
നിറവേറ്റണം. ഇല്ല.
അല്ലാതെ എനിക്ക് മുന്നോട്ട് ഞാൻ ആ ഒരു കാര്യം ഞാൻ ആഗ്രഹിച്ചാൽ എനിക്ക് ആ കാര്യത്തിലേക്ക് എത്തണം.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു വെറും വാക്ക് പറയാൻ പറ്റത്തില്ല.
നമ്മൾ ഹാർഡ് വർക്ക്, ആ,
അതിപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നാളെ അത് ആഗ്രഹിച്ച് ഞാൻ പിന്നെ അതിൽ അങ്ങോട്ട് അങ്ങനെ കയറാനുള്ളൊരു പ്രവണത എനിക്ക് വരും,
നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചാലേ നമുക്ക് ചെറുതെങ്കിലും കിട്ടുള്ളൂ എന്നുള്ളതുണ്ട്.
ഒന്നോളം കിട്ടുള്ളൂ. അതെൻ്റെ മനസ്സിലുണ്ട്, അതവിടെ ഇരിക്കട്ടെ.
ഉം. അത് മതി. അപ്പം പിന്നെ ലാസ്റ്റായിട്ട് ഇനിയിപ്പം
ധ്യാന ശ്രീനിവാസൻ്റെ കൂടെയൊക്കെ അഭിനയിച്ചായിരുന്നു.
ഉണ്ടല്ലേ?
പക്ഷെ മറ്റേ സണ്ണി ഡേയ്സ് എന്ന് പറയുന്ന മൂവി, അത് ഹാരിഷേട്ടൻ്റെ വൈഫായിട്ടൊക്കെ.
ആ. ആ.
പക്ഷെ അത് ഇങ്ങനെ പടം സ്റ്റോപ്പായിട്ട് നിൽക്കുകയാണ്, കണ്ടിന്യൂ ചെയ്യുമായിരിക്കും.
ഉം. ആ. ഇപ്പം ഈ 14 സിനിമകളും റിലീസായിട്ടില്ലേ? ഇല്ല.
ആ ഉണ്ട്, അതായത് എല്ലാം ചെറിയ ചെറിയ മൂവിയല്ലേ, college cuties, love revenge, no evidence ഒക്കെ യൂട്യൂബിലുണ്ട് ഒരു 4-5 യൂട്യൂബ് മൂവീസാണ് കൂടുതൽ,
ശരി. ആ. ആ. ഉം, ഉം. ഉം. അപ്പം അവസാനമായി ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
ഒത്തിരി പേരുണ്ട്.
പിന്നെ ഒബിയസ്ലി നെഗറ്റീവ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
ആ ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്.
അവരോട് എല്ലാവരോടും കൂടിയിട്ട് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
അപ്പം സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് എൻ്റെ പെൺകുട്ടികളുണ്ട്. പെൺകുട്ടികൾ ഒരുപാട് പേര് എൻ്റെ ലൈവിൽ വന്ന് എന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. എൻ്റെ ചാനൽ ഏറ്റവും കൂടുതൽ കാണുന്ന ലേഡീസാണ്. അവരോടെല്ലാവരും എൻ്റെ I love you. കാരണം അവരുടെ സപ്പോർട്ടാണ് ഇപ്പോൾ എനിക്ക് പ്രചോദനം എന്ന് പറയുന്നത്. അവരുടെ സപ്പോർട്ട് എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഞാനിങ്ങനെയൊക്കെ തന്നെ പോകും. പിന്നെ ഒരാളുടെയും ഡ്രസ്സും ഒരാളുടെയും ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഒരാളെ വിലയിരുത്താതിരിക്കുക, ആ വ്യക്തിയെ പറ്റി ഒന്ന് മനസ്സിലാക്കുക, എന്നിട്ട് കമൻറ്റ് ഇടുക. പിന്നെ സൗണ്ട് തോമാന്നും പറഞ്ഞ് ഒരു പെണ്ണിൻ്റെയോ അല്ലെങ്കിൽ ഒരു ആണിൻ്റെയോ സൗന്ദര്യം എന്ന് പറയുന്നത് ജസ്റ്റ് ഫേസിൽ മാത്രമൊന്നുമല്ല, അവരുടെ മനസ്സിലായിരിക്കും. ഇപ്പോൾ ബിജോ ചേട്ടനെ കാണാൻ കൊള്ളത്തില്ല, അല്ലെങ്കിൽ എന്നെ കാണാൻ കൊള്ളും, അങ്ങനെ നിങ്ങൾ തമ്മിൽ എന്താ പറയുക ചേർച്ചയില്ല എന്ന് പലരും പറയും. ഞങ്ങൾ തമ്മിൽ സ്നേഹമില്ല, ഉണ്ടാക്കി സ്നേഹം അഭിനയിക്കുകയാണെന്നൊക്കെ പറയുക. പക്ഷേ ഇതൊന്നും ഞമ്മക്കാരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. 16 വർഷം 10-16 വർഷത്തോളം ഞങ്ങളുടെ കല്യാണം കഴിച്ചിട്ട് ഇതുവരെ ഞങ്ങളുടെ ലൈഫിൽ ഒരു വഴക്കോ ഒന്നും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ കാണുന്ന ആൾക്കാർക്കൊക്കെ എന്ത് വേണമെങ്കിലും പറയാം. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് അനുവദിക്കുന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അത്രയേ ഉള്ളൂ. സ്നേഹിക്കുന്നവരോട് എല്ലാവരോടും thank you so much.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആവട്ടെ. ഇപ്പം നിമിഷ ചേച്ചിയുടെ ആഗ്രഹം പോലെ മലയാള സിനിമയിലെ തിരക്കുള്ള നടിയായി മാറട്ടെ. ഇനിയും ഒരുപാട് മലയാള സിനിമയിലെ തിരക്ക് വലിയ ആഗ്രഹമില്ല എങ്കിലും ഞാൻ നമുക്ക് ഒരു ഇപ്പൊ എന്തായാലും ഉണ്ടാവുമല്ലോ.
മലയാളം എൻ്റെ ആഗ്രഹം എന്താന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ തിരക്കുള്ളൂ. ഞാൻ അങ്ങനെ പറഞ്ഞില്ല, എനിക്ക് സിനിമ ആഗ്രഹിക്കില്ല എന്നല്ലേ പറഞ്ഞില്ല.
കാരണം ഇപ്പൊ ചേച്ചി സ്നേഹിക്കുന്ന ആ 1 മില്യൺ ആവും.
എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്താണെന്നറിയോ? എൻ്റെ യൂട്യൂബിൽ 1 മില്യൺ ആവുക, അതാണ് എൻ്റെ ആഗ്രഹം.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് 1 മില്യണിലേക്ക് എത്താൻ പറ്റട്ടെ. ആ ഒരു ഗോൾഡൻ പ്ലേ ബട്ടൺ ചേച്ചിക്ക് വിൻ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
Thank you.